ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഓർത്ത് വേദനിക്കുന്നവരെ, കേസിലകപ്പെട്ടിരിക്കുന്നവര്, വിസ പുതുക്കാനുള്ളവര്, ജോലിയില്ലാത്തവര്, സാമ്പത്തിക കടങ്ങൾ മാറാത്തവര്, എല്ലാ മേഖലകളിലും തടസ്സമുള്ള മക്കളെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഒരു ചടയാത്തി കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്തിന്റെ രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. മക്കൾ, നമ്മൾ ഒരു ഈ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേക ചാപ്റ്റർ കോളേജ് ചെയ്യണം, എന്ത് കവർ ചെയ്യണം അല്ലേ? അപ്പൊ അതായത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ദൈവം അതർ ഓപ്ഷൻ ആകരുതെന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ നീതു എന്നും പറഞ്ഞൊരു മോള് നോൺ ബാപ്റ്റിസ്റ്റ് ആണ്, നോൺ ക്രിസ്ത്യൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താ കാര്യം വെച്ചാല് ഒത്തിരിയേറെ നോൺ ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള മക്കള്, അവർ ഞാൻ പള്ളിയിൽ വന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ജീവിതത്തില് നല്ല ചൈതന്യമുള്ള വിശ്വാസികളെപ്പോലെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവരൊക്കെ കർത്താവ് ഒരിക്കലും കൈവിടത്തില്ലെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഒരു നീതു എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞേ. അപ്പൊ അവള് പറയുമ്പോ അവള് ഈ പത്രം കൊടുക്കുകയും പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രകാരം പത്രം ആൾക്കാരെ. അപ്പൊ അവൾ കൂട്ടുകാരത്തി പറയുവേ, എടി നീ 10 കിലോമീറ്റർ നടക്കണം, നാണമുണ്ടോ നിനക്ക്? നീ പഠിക്കേണ്ടതല്ലേ ചെയ്യേണ്ടത്?
അപ്പൊ നീതി പറയുവേ, കർത്താവ് എന്റെ ജോലിയാണ് ഞാൻ ചെയ്യണത്, അപ്പൊ കർത്താവ് എന്റെ ജോലി ചെയ്യും. അതാണ് അവളുടെ ഒരു ബോധ്യം എന്ന് പറയണത്. അപ്പോഴത് ആ ബോധ്യം സത്യസന്ധമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ആ PSCക്ക് അവൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയത്. അപ്പൊ അത് അവർക്ക് ബോധ്യമുണ്ട് ആ സംഭവം. ഇത് എന്താ കുഴപ്പമെന്നറിയാമോ? നമ്മൾക്ക് ഇങ്ങനെ ബോധ്യം ഇല്ലെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോ ഈ ദൈവം എന്നുള്ള സംഭവം ഫെയ്ഡ് ഔട്ടായിട്ട് പോകും. അതാണ് എൻ്റെ കുഴപ്പം. എന്നിട്ട് നിങ്ങൾ നാളെ ജയിക്കുകയും ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് പ്രവർത്തനം ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ചെറിയ സാക്ഷിയൊക്കെ പറയത്തില്ലേ. അപ്പൊ ഞാൻ ചിരിക്കത്തൊന്നുമില്ല, ഞാൻ നോക്കത്തുമില്ല. അത് എന്ന് വെച്ചാൽ എനിക്ക് അറിയാം, കുറച്ച് കഴിയുമ്പോ ഇവര് വൃത്തിയും മെനയും ഇല്ലാത്തവരാണ്, ആധ്യാത്മികമായിട്ട് കൃത്യതയില്ലാത്ത ആൾക്കാരാണെങ്കിൽ, അതാ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്, ആധ്യാത്മികമായി കറക്റ്റ് അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോ ഇവരുടെ കള ഇവരിലും തന്നെ രൂപപ്പെട്ടു വരും. ബൈബിളിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവർ വന്നു പ്രഭോ പ്രഭു, നമ്മൾ വിതച്ചത് നല്ല വിത്തല്ലേ, കള എങ്ങനെ രൂപപ്പെട്ടു? അത് ശത്രു ചെയ്ത പണിയാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോ ശത്രു തന്നെത്താൻ പറയും, എന്താ പറയാ, ഓ അതിപ്പോ ഞാൻ പഠിച്ചത് കൊണ്ടാണ്, പ്രാർത്ഥിച്ചതല്ല, എനിക്ക് എല്ലാത്തിനും പണ്ടേ മാർക്കുള്ള ആളാണ്, ഞാൻ ബുദ്ധിപരമായിട്ട് എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ സാധനമൊക്കെ ഒരു 6 മാസം കഴിയുമ്പോ പതുക്കെ പതുക്കെ താൻ പാതി ദൈവം പാതി എന്നുള്ള കാര്യം മാറിയിട്ട് തന്നിലേക്ക് തന്നെ ആ മഹത്വം വരും, തൻ്റെ ക്രെഡിറ്റായിട്ട് വരും, തൻ്റെ ക്രെഡിറ്റായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു അപകടം എന്ന് പറയണത്. ആദ്യം വരത്തില്ല, അവ ഒരു 6 മാസം കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു രീതി, ദൈവത്തിന്റെ മഹത്വം നമ്മൾക്ക് സ്വയമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മളൊരു അതർ ഗോഡായിട്ട് മാറും. അത് ശ്രദ്ധിക്കണം നമ്മളെ. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചൊക്കെ കൃത്യ അച്ഛൻ പറഞ്ഞൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാണ് നിങ്ങൾ ആധ്യാത്മിക ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിലല്ല, നിങ്ങൾ ദൈവം നിങ്ങളൊക്കെ ഒരിക്കലും വിട്ടുപോകത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.